ഹല്ലേലൂയായിൽ ഇന്ന് യോഹന്നാൻ ആറ് മുപ്പത്തിയേഴ്, പിതാവ് എനിക്ക് നൽകുന്നവരെല്ലാം എന്റെ അടുത്ത് വരും, എന്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. According to John six thirty seven, all those the Father gives me will come to me, and whoever comes to me I will never drive away. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെ നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെക്കുമ്പോൾ പിതാവ് എനിക്ക് നൽകുന്നവരെല്ലാം, പിതാവ് ഈശോ തമ്പുരാന് നൽകുന്നവരെല്ലാം ഈശോയുടെ അടുത്ത് വരും. അവന്റെ അടുക്കൽ വരുന്നവനെ, ഈശോയുടെ അടുക്കൽ വരുന്നവനെ ഒരിക്കലും ഈശോ തള്ളിക്കളയുകയുമില്ല. ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, എന്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ നിങ്ങൾക്കാർക്കും എന്റെ അടുക്കൽ വരുവാൻ സാധിക്കുകയില്ല. നമ്മളെത്ര പരിശ്രമിച്ചാലും എത്ര കാ എത്ര പ്രാവശ്യം ഹാർഡ് വർക്ക് ചെയ്താലും ഈശോയുടെ അടുത്തേക്ക് തൊട്ട് അടുത്തേക്ക് വരണമെങ്കിൽ, ഈശോയുടെ സ്നേഹവലയത്തിൽ പെടണമെങ്കിൽ പിതാവായ ദൈവത്തിന്റെ ഒരു അനുഗ്രഹവും ഒരു ആശീർവാദവും ഒരു അനുവാദവും ഒക്കെ വേണമെന്ന് ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്. ഈ ഒരു മേഖലയിൽ കൂടിയൊക്കെ നമുക്കൊന്ന് ചിന്തിച്ചിട്ട് ദൈവത്താൽ ആകർഷിക്കപ്പെടാതെ ആരും എന്റെ അടുക്കൽ വരുവാൻ സാധിക്കുകയില്ല എന്ന് ഈശോ പറഞ്ഞു തന്ന വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് ഈശോയുടെ അടുത്ത് വരുവാൻ വന്നു കഴിഞ്ഞാൽ ഈശോ എന്താണ് ചെയ്യുക എന്ന് നമുക്ക് നോക്കാം. ഈശോ പറഞ്ഞു തരുന്നു, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത് എന്റെ ഇഷ്ടം പ്രവർത്തിക്കാനല്ല, എന്നെ അയച്ചവന്റെ ഇഷ്ടം നിറവേറ്റാനാണ്. ഈശോ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് പിതാവായ ദൈവത്തിന്റെ ആഗ്രഹം നിറവേറ്റുവാനാണ്. അവ അവിടുന്ന് എനിക്ക് നൽകിയവരിൽ ഒരുവനെ പോലും ഞാൻ നഷ്ടപ്പെടുത്താതെ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കണമെന്നതാണ് എന്നെ അയച്ചവന്റെ ഇഷ്ടം. പിതാവായ ദൈവത്തിന്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഈശോയെ ഭൂമിയിലേക്ക് അയച്ച് ഈശോയിൽ കണ്ട് വിശ്വസിക്കുന്ന, ഈശോയോട് ചേർന്ന് നിൽക്കുന്നവരെല്ലാം ദൈവം തന്നെ അവനാൽ ഈശോയോട് അടുപ്പിച്ച് അവന് ഒരു അന്ത്യ ദിനത്തിൽ നിത്യജീവൻ നൽകുവാൻ തക്കവണ്ണം അവനെ ഒരുക്കിയെടുക്കുന്ന ഒരു പിതാവിനെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. തന്റെ പുത്രന്റെ സ്നേഹവലയത്തിൽ, സുഹൃത്ത് വലയത്തിൽ ആരൊക്കെയാണോ വന്ന് നിൽക്കുക അവരെയെല്ലാം പരിപാലിക്കുവാനായിട്ട് ഈശോയെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു സ്വർഗീയ പിതാവ്. അവിടുന്ന് ഇങ്ങനെ പറഞ്ഞിരുന്നു, പുത്രനെ കാണുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവനാരോ അവന് നിത്യജീവൻ ഉണ്ടാകണമെന്നതാണ് പിതാവിന്റെ ഇഷ്ടം. അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കുകയും ചെയ്യും. ഇതാണ് ശരിക്കും പറഞ്ഞാൽ പിതാവായ ദൈവത്തിന്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്, പുത്രനായ യേശുവിനോട് ചേർന്ന് നിൽക്കുന്നവർ. നമ്മുടെ പഴയകാല ജീവിതം എന്താണോ അതിനെപ്പറ്റി ഒന്നും നമ്മൾ ആകുലപ്പെടേണ്ട ആവശ്യമില്ല. പുത്രനായ യേശു നമുക്ക് വേണ്ടി കുരിശിലേറി മരണപ്പെട്ടത് നമുക്ക് വേണ്ടി, നമ്മുടെ പഴയകാല പാപങ്ങൾക്ക് വേണ്ടിയാണെന്നുള്ള ഒരു ബോധ്യം നീ എന്നാണോ ഈശോ അറിയുന്നത്, ആ നിമിഷം മുതൽ ഈശോയോട് ചേർന്ന് നിൽക്കുവാനായിട്ട് ദൈവത്താൽ നമ്മൾ പിതാവായ ദൈവത്താൽ ആകർഷിക്കപ്പെടുകയാണ്. പുത്രനിലേക്ക് നമ്മൾ ആകർഷിക്കപ്പെടുന്നത് പിതാവായ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളെ ഉദ്ബോധിപ്പിക്കുമ്പോൾ, നമ്മുടെ ഹൃദയങ്ങളെ ഉജ്ജ്വലിപ്പിക്കുമ്പോൾ, നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ആത്മാവിനാൽ നമ്മൾ പ്രേരിതരായി ദൈവത്തിൽ, ഈശോയിൽ നമ്മൾ ആകർഷിക്കപ്പെടുകയാണ്. അങ്ങനെ ആകർഷിക്കപ്പെടുവാൻ വേണ്ടി, ഈശോയോട് കൂടുതൽ ഒട്ടി നിൽക്കുവാൻ വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അങ്ങനെ ഒട്ടി നിൽക്കുന്ന മക്കളെ ഒരു നാളും കൈവിടാത്ത ഒരു നസറായനായ ഈശോ ഈ ഭൂമിയിൽ വരികയും ഇവിടുന്ന് മരിച്ച് ഉത്ഥാനം ചെയ്ത് സ്വർഗത്തിലേക്ക് കരകയറ്റപ്പെടുകയും ചെയ്തു എന്നുള്ളൊരു ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകട്ടെ. അങ്ങനെയുള്ളവരെ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ കാത്തുപരിപാലിക്കുവാൻ ദൈവം ഈശോയോട് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. ആ ഒരു മേഖലയെല്ലാം ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഇനി കഴിഞ്ഞ കാല ജീവിതത്തെ ഓർത്ത് ധ്യാനിച്ചുകൊണ്ടും എവിടെയെങ്കിലും കുറവുകൾ കൊണ്ട് അവയൊക്കെ അനുദപി ഇവ ഈശോയോട് അടുക്കുവാനായിട്ട് ഈശോ തരുന്ന വേറൊരു മാനദണ്ഡവുമില്ല. നമ്മുടെ പാപങ്ങളെല്ലാം ഓർത്ത് അനുദപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാനോട് ചേർന്ന് നിൽക്കുമ്പോൾ പിതാവ് തന്നെ ഈശോയിലേക്ക് നമ്മളെ അടുപ്പിക്കുകയാണ്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് ഇന്ന് പ്രാർത്ഥിക്കാം. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Halle, hallelujah, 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 Halle, hallelujah, hallelujah, hallelujah.